ഹായ് ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ നമ്മുടെ നോമ്പൊക്കെ ഇങ്ങ് വന്നല്ലേ. അപ്പോൾ ദാ നോമ്പൊക്കെ തുടങ്ങി. നോമ്പൊക്കെ പിടിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നതാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്താണ് നോമ്പല്ലേ, അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്കൊരു വീഡിയോ ആയിക്കൊള്ളാം എന്ന് വിചാരിച്ചെടുക്കണ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് കിടക്കണതാണ് കേട്ടോ. അപ്പോൾ ദാ മുഖത്ത് ചിക്കൻ ബോക്സൊക്കെ വന്നതിൻ്റെ അത്യാവശ്യം നല്ല പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്നാല് പാടാണ് കേട്ടോ ചിക്കൻ ബോക്സിൻ്റെ പാട് മുഖത്ത് വെള്ളം വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത് അങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞാൻ എണീച്ചതാ മുഖമൊക്കെയും കഴുകാനൊക്കെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ മുഖമൊക്കെയും കഴുകിയതാ കുറച്ച് നേരം ഇനി പുറകുവശത്തേക്കാണ് കേട്ടോ. അതായത് ബാക്ക് ബാക്ക് വശം, വീടിൻ്റെ ബാക്ക് വശത്ത് വന്ന് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ, ഒരുപാട് വെയിൽ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് നേരം അവിടെ വന്നിരിക്കും. അതിപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഉറങ്ങിയില്ലെങ്കിലും ശരിയാണ്, കുറച്ച് നേരം കിടന്നാലും ശരിയാണ്, വൈകുന്നേരം കുറച്ച് നേരം ഞാൻ ഇവിടെ വന്നിരിക്കും. ചിലപ്പോൾ ഇവിടെ വന്നു ഇരുന്നുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ നോമ്പില്ലാത്ത സമയത്ത് ചായ കുടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ ഞാനങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും ദാ അവിടെ നമ്മുടെ ആളെത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആളിവിടെ അടുത്തിരിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഉറക്കം കഴിഞ്ഞാൽ കണ്ടു വന്നേക്കണെയാണ് കേട്ടോ. പുള്ളിക്കാരി വായിക്കുമ്പോൾ ഞാൻ എവിടെയാണെങ്കിലും എപ്പോൾ വാതിൽ തുറന്നാലും അപ്പം എത്തും കേട്ടോ. എവിടെയാണെങ്കിലും ശരി, ആളെവിടെയാണെങ്കിലും ശരിയാ, നമ്മൾ വാതിൽ തുറന്നു കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മുടെ അടുത്തേക്ക് ഓടി എത്തും കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്ത ആളപ്പുറം വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം മഴയ്ക്കൊക്കെ ഉള്ളൊരു കൂള് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല കേട്ടോ. കണ്ടോ, അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫോണിൽ കാണാമോ എന്ന് എനിക്കറിയത്തില്ല, വീഡിയോയിൽ ക്ലിയർ ആണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതാ അത്യാവശ്യം കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇതാ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ചിക്കൻ ഞാൻ ഫ്രിഡ്ജിലായിരുന്നു, അത് പുറത്തേക്ക് എടുത്ത് വെച്ചു. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ പുറകുവശത്തോടെ പോയിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ വെള്ളം ഒഴിച്ചിടുവാണ് കേട്ടോ. ചിക്കൻ ചിക്കൻ കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ കഴുകുള്ളൂ. അപ്പോൾ അതാ ചിക്കനിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിക്കൻ മേടിച്ച് കഴിയുമ്പോൾ ചിലവരൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് കഴുകും കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കഴുകാറില്ല കേട്ടോ. അപ്പോൾ അതാ അവിടെ ചിക്കൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചിക്കനിൽ ചിക്കൻ കറി വയ്ക്കാനുള്ള സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നാക്കി ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇഞ്ചിയും വെളു ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതലും ഇഞ്ചിയും വെളുത്തുള്ളിക്കും പേസ്റ്റാക്കി ഇടുവാണ് കേട്ടോ, ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇത്രയും സാധനങ്ങളിട്ട് പിന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയോടെ ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുമ്പോഴത്തേക്കാണ് കേട്ടോ ചിക്കനിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെയും പിടിക്കുകയുള്ളൂ. അപ്പോൾ അതാ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞ് ചിക്കൻ വറുക്കാനുള്ള ഇട്ട് കൊടുത്താണ്ട് കേട്ടോ. അത് കഴിഞ്ഞതാ നാളത്തേക്ക് ഇച്ചിരി ചിക്കൻ സമോസ അല്ലെങ്കിൽ ചിക്കൻ കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ കുറച്ച് എല്ലില്ലാത്ത പീസ് മാത്രം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഇവിടെ കിടന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതാ ഈന്തപ്പഴം പൊരിച്ചെടുക്കാം കേട്ടോ. ഈന്തപ്പഴം പൊരിച്ചെടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ ഉള്ളിലുള്ള കാ മാറ്റിയിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഒരു മൈദയുടെ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈന്തപ്പഴം അങ്ങനെ പൊളിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കാ മാറ്റി കളയണം കേട്ടോ. കാ മാറ്റി കളഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അങ്ങനെ നമ്മൾ മൊത്തം ഇപ്പം അത്രയും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കാണാം. അപ്പോൾ അതാ ഇതത്രയും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് സെറ്റാക്കി വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് പിന്നെ സമയത്തിനെടുത്ത് പൊരിച്ചെടുത്താൽ മതിയല്ലോ. നമുക്ക് ഏകദേശം സന്ധ്യ ആവാറൊക്കെ ബാങ്ക് കൊടുക്കാറൊക്കെ ആകുമ്പോൾ എടുത്ത് നമുക്ക് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതാ ചിക്കനൊക്കെ വറുത്ത് കോരിയതിന് ശേഷം എന്താ ഞാൻ ഉള്ളി സാധനങ്ങളൊക്കെ വഴറ്റാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി സാധനങ്ങളൊക്കെ വഴറ്റാൻ ഇട്ട് കൊടുത്ത് ഉള്ളി സാധനങ്ങളൊക്കെ നല്ലോണം വഴണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വഴണ്ട് വന്ന് തുടങ്ങി നല്ലോണം വഴണ്ട് വന്ന് തുടങ്ങി കഴിയുമ്പോൾ നമുക്കതിലേക്ക് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ആവശ്യ നമ്മൾ ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതവിടെ അങ്ങനെ സെറ്റാക്കിയുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വയ്ക്കാം. മൂടി വെച്ച് കൊടുത്ത് കഴിഞ്ഞ് നല്ലോണം ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ അവിടെ വേവുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ഇടിയപ്പം ഉണ്ടാക്കി കേട്ടോ. ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയോടെയും കൂടിയാണ് കേട്ടോ ഇടിയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഞങ്ങളവിടെ ഇടിയപ്പം അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ട് എണ്ണയ്ക്ക് എന്താ നല്ല സെറ്റായി വന്നേക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഈന്തപ്പഴം പൊരിക്കാനുള്ള ബാറ്റർ ജസ്റ്റ് മഞ്ഞ മൈദയും മഞ്ഞൾപ്പൊടി ഇച്ചിരി ഉപ്പും കുറച്ച് പഞ്ചസാരയോടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മുടെ ഈ പഴംപോളി പഴംപൊരിയുടെയൊക്കെ ഇതില്ലേ അതുപോലെ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈന്തപ്പഴം ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് അതിൽ മുക്കിയിട്ട് നമുക്ക് ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. അപ്പോൾ അതാ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് മുക്കി നമുക്കിനി ഫുള്ള് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് കട്ട്ലേറ്റോ അതുപോലെ സമൂസയോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കട്ട്ലേറ്റ് മേടിക്കണേ ഉള്ളേ. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റിൻ്റെയും കാര്യങ്ങളുടെ റെസിപ്പി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതും പൊരിച്ച് കട്ട്ലേറ്റും മേടിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇരിക്കണേ. അപ്പോൾ ദാ അതൊക്കെ മൊത്തം വറുത്ത് കോരി കഴിഞ്ഞു. അപ്പോഴത്തേക്കും കട്ട്ലേറ്റൊക്കെ ആയിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ദാ കട്ട്ലേറ്റും അതുപോലെ തന്നെ ഈന്തപ്പഴം പൊരിച്ചതും പിന്നെ അത് തണ്ണിമത്തങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് ഇരിക്കണ്ടായിരുന്നു, ഓറഞ്ച് എടുത്ത് ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ നോമ്പ് തുറയ്ക്ക്. ഞാൻ വിചാരിച്ചായിരുന്നു സമോസയോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല. നോമ്പായതുകൊണ്ട് നമ്മൾക്ക് ഒന്നാമത്തെ കാര്യം ഒട്ടും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ പയ്യെ പയ്യല്ലേ പണിയും കാര്യങ്ങളൊക്കെ എടുക്കത്തുള്ളൂ.
പിന്നെ അതുകൊണ്ടാണ് കേട്ടോ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാണ്ടിരുന്നത്. പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ കട്ട്ലേറ്റ് മേടിക്കാമെന്ന് വെച്ചു. എല്ലാവരുടെയും കൂടി നടക്കത്തില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ ദാ നമ്മുടെ സാധനങ്ങളൊക്കെ ഇത് അവിടെ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാറായി. അപ്പോൾ ദാ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് നോമ്പായതിൻ്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഫസ്റ്റ് നമ്മൾ ഇനി പോകുന്തോറും നോ ഒന്ന് രണ്ട് മൂന്ന് നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കത് ശരിയായി വന്നോളും. ഫസ്റ്റ് നോമ്പായതുകൊണ്ട് ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത് നിച്ചുക്കുട്ടൻ അവിടെ കട്ട്ലേറ്റ് എടുക്കണ്ട കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസും കുടിച്ച് കഴിയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സമാധാനമാണ് കേട്ടോ, നമ്മൾക്ക് ഒരു ആശ്വാസമാണ്. അപ്പോൾ അത് ആ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെ ഓതുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങളിവിടെ ചായ കുടിക്കാതിരിക്കണേ. ഇടിയപ്പവും ചിക്കൻ കറിയും കഴിക്കണേ. നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം വയറൊക്കെ നിറയും കേട്ടോ. പിന്നെ ഒരു ഒമ്പത് മണി ഒമ്പതേകാലൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇരുന്നപ്പോൾ അത്യാവശ്യം അടുക്കള നല്ലോണം മുഷിഞ്ഞാർന്ന് കിടന്ന് പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് മേലൊക്കെ കഴുകി വന്നപ്പോൾ സമയമായിട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഇടിയപ്പം ചിക്കൻ കറിയും കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കയ്യാണ് കേട്ടോ കഴിക്കാൻ പോണേ. അപ്പോൾ ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെയും പോയിട്ടോ. അവരൊക്കെ ചായ കുടിയും കഴിഞ്ഞപ്പോൾ അവർ പോയി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയും കഴിഞ്ഞപ്പോൾ അവർ പോയിട്ട്. അതുപോലെ തന്നെ നിച്ചുകൂട്ടനാണെങ്കിലും അവനക്ക് ഞാനൊരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ ചായ കൊടുത്തായിരുന്നു, ഇടിയപ്പയും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അവനെ കിടത്തി ഉറക്കി കേട്ടോ. കാരണം അവനക്ക് നാളെ സ്കൂളുള്ളതല്ലേ, സ്കൂളിൽ പോകാനുള്ളത് കൊണ്ട് അവനെ നേരത്തെ തന്നെ കിടത്തി ഉറക്കി കേട്ടോ. അല്ലെങ്കിൽ അവൻ രാവിലെ എണീക്കുമ്പോൾ താമസിച്ചേ എണീക്കുള്ളൂ. നമ്മൾ വിളിച്ചിട്ടുണ്ട് എണീക്കില്ല. അവനക്കിപ്പോൾ എട്ട് മണിയാകുമ്പോൾ വണ്ടി വരും. അവൻ്റെ അവനക്ക് വന്നുകൊണ്ടിരുന്ന അവൻ്റെ സ്കൂൾ ബസ് എന്തോ ടെസ്റ്റ് വർക്കിനായിട്ട് പണിക്കും കാര്യങ്ങൾക്കും കയറ്റിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ ബസ്സാണ് കേട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് അവനക്ക് അല്ലെങ്കിൽ എട്ട് ഇരുപതിനായിരുന്നു വന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് നേരത്തെ വരും, എട്ട് മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കെട്ടി കിടത്തി ഉറക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മളിനി ചായ കുടിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.